Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഈ വാളയുടെ കട്ടിങ്ങുമായിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു 3 വാളമീൻ കിട്ടിയിട്ടുണ്ട്. ഈ വാളമീൻ്റെ കട്ടിങ്ങാണ്. അതുപോലെ തന്നെ അത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് ആദ്യമേ ഇതിൻ്റെ തലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ആദ്യമേ തല ഞാൻ കട്ട് ചെയ്ത് മാറ്റാം. തല കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചിറകുണ്ടല്ലോ, ചിറക് ഒന്ന് വലിച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വാലല്പം ഒന്ന് വെട്ടിക്കളയാം കേട്ടോ. ഇത്രയും വാല് വേണ്ട. ഇനി ഇതിനെ 2-3 ചെറിയ പീസാണ്. അപ്പോൾ ഇതൊരു 4 പീസാക്കിയിട്ടുണ്ട്. അടുത്ത മീനും ഇതുപോലെ നമുക്ക് തല മുറിച്ച് മാറ്റാം. അടുത്തത് തന്നെ ചിറകൊക്കെ കളഞ്ഞിട്ടൊരു 4 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത മീൻ ഇതുപോലെ ചിറക് കളഞ്ഞ് തലയും വാലും കളഞ്ഞിട്ട് ഒരു 4 പീസാക്കി മാറ്റാം. നമ്മുടെ ഈ 3 മീനും ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഈ പുറത്തെ ഈ ഇതുണ്ടല്ലോ, ചുണ്ണാമ്പ് പോലെ ഇരിക്കുന്ന ഭാഗം, അതൊക്കെ ഒന്ന് ചുരട്ടിക്കളയണം. അപ്പോൾ അത് മുൻപ് ഞാൻ ഇതിനകത്തൊരു വാളയുടെ കട്ടിങ് ഇട്ടിരുന്നു. അത് വേറൊരു മെത്തേഡായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബുണ്ടല്ലോ, ഇത് ഈ സ്ക്രബ് വെച്ച് ഉരച്ച് കഴുകിയെടുക്കാൻ പോവുകയാണ് ഇതിൻ്റെ ആ പുറത്തെ ഉലുമ്പൊക്കെ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. ഈ സ്ക്രബ് വെച്ച് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഉലുമ്പൊക്കെ, ആ ചുണ്ണാമ്പ് പോലുള്ള ഭാഗമൊക്കെ കണ്ടോ വൃത്തിയായി വരുന്നത്. നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ മുമ്പ് നമ്മൾ ചെയ്തത് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. മുമ്പ് ചെയ്തത് ആ വീഡിയോ ഒരു 23K വരെ ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ വാളയുടെ കട്ടിങ് ആയിരുന്നു. 23K വരെയൊക്കെ ഓടി. അപ്പോൾ അത് വേറെ മെത്തേഡായിരുന്നു, ഇത് വേറൊരു മെത്തേഡ്. ഇതിൻ്റെ സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ മാംസമൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ക്രബ് ഉപയോഗിക്കുക. എല്ലാ ഭാഗവും ഇങ്ങനെ ഒരുപാട് ബലം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അഴുക്ക് വല്ലതും ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയാം. ഇത്രയേ ഉള്ളൂ. വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്തതുപോലെ ഉരച്ചെടുക്കാം.
പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ, ഈ വലിയ മീൻ വാളയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വൃത്തിയാക്കുന്ന ഈ ഇതിങ്ങനെ ചിലർ കല്ലിലിട്ടൊരയ്ക്കും, പാറക്കല്ലിൽ. പക്ഷെ അതിനേക്കാൾ നല്ല എളുപ്പം ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വൃത്തിയായി കിട്ടും. കണ്ടോ, എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുത്തത് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ എങ്ങനെ വൃത്തിയാക്കിയെന്ന് കാണിക്കുക. അതിങ്ങനെ ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, കട്ടിംഗ് ബോർഡിൻ്റെ അരവുള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ, വൃത്തിയാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും വൃത്തിയായി കിട്ടും. അത് ഇത് വെച്ചാണെങ്കിലും പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇപ്പോൾ സൈഡുമെല്ലാം വൃത്തിയായി. ബാക്കിയുള്ളത് നമുക്കിതുപോലെ വൃത്തിയാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ ഒരു പുതിയ സ്ക്രബാണ് എടുത്തത് കേട്ടോ. പാത്രം കഴുകിയ സ്ക്രബല്ല, പുതിയ നമുക്കിങ്ങനെ ഡിഷ് വാഷൊക്കെ വാങ്ങിക്കുമ്പം ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ചിരുന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ സ്റ്റീലിൻ്റെ എടുക്കരുത്, സ്റ്റീലിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മാംസം വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്ക്രബ് വെച്ച് സ്ക്രബ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വയറ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലുള്ള അഴുക്കെല്ലാം എടുത്ത് കളയാം. അപ്പോൾ അതും വൃത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ സ്ക്രബ് ഇങ്ങനെ വളച്ച് പിടിച്ചിട്ട് ചെയ്തപ്പോഴത്തുണ്ടല്ലോ പെട്ടെന്ന് വൃത്തിയായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ പെട്ടെന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇങ്ങനെ പിടിക്കുക, വളച്ച് പിടിക്കുക. ഇതാ വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. മീനൊക്കെ ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയായിട്ടിരിക്കുന്നു കേട്ടോ, പരലങ്ങ് തീർന്നു, അതുകൊണ്ട് കുറച്ച് പൊടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആ സ്മെല്ലൊന്ന് പോകാനായിട്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് തേച്ച് കഴുകി എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ സ്മെൽ. മീനൊക്കെ ഞാൻ എന്താ കഴുകി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ വറുക്കാനായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം വാള കട്ടിങ്ങിൽ നമ്മൾ മുളക് കറിയാണ് വെച്ചത്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് തേങ്ങയും കൂടുതൽ മുളകും മല്ലിയൊക്കെ ചേർത്ത് ഒന്ന് കൂട്ടി അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറിക്കായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 5-6 ചെറിയ ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരപ്പെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അരപ്പുവെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഒരുപാട് വെള്ളം പോലെ വേണ്ട.
ഈ കൺസിസ്റ്റൻസിയിൽ ഞാൻ കറി കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാങ്ങ അരിഞ്ഞത്, പച്ച മാങ്ങ ഒരെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. കറി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീനൊന്ന് അരപ്പിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ കറിയൊക്കെ നല്ല വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് കുറച്ച് എണ്ണയിലൊന്ന് താളിച്ചിട്ട് വെക്കും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ വാളമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകിയ ചാറോടുകൂടിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ചട്ടിയിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റി വരും. അപ്പോൾ ഒന്നും കൂടെ മൂടി വെച്ചിരിക്കാം. ഇന്നത്തെ എൻ്റെ വാളമീൻ കട്ടിങ്ങും കറിയും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.